തുറ തുറ.
ബാവട്ടെ.
ഇതാണ് നീ രാവിലെ വരാന്ന് പറഞ്ഞ. എന്നിട്ട് പന്ത്രണ്ട് മണിക്ക് കല്യാണത്തിന് പോകാൻ.
ഏ
എന്നിട്ട് പന്ത്രണ്ട് മണിക്ക് കല്യാണത്തിന് പോകാൻ. ഗൈസ്, അങ്ങനെ നമ്മൾ വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്നേക്കുന്നിട്ടുണ്ട്. വണ്ടി പണിയാനായിട്ടുള്ള മെക്കാനിക്കൽ എങ്ങോട്ട് പോയെന്നറിയാൻ വയ്യല്ലടാ.
ഏ
വണ്ടി ഇന്ന് സർവീസാണ്. ടയർ നാല് ഇളക്കണം, ഓയിൽ മാറണം. ഒരു വർഷത്തോളമായി ഓയിൽ മാറിയിട്ട്.
ഓ
പിന്നെ ലോങ് ഓട്ടോ ഓടാല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ചെറു നമ്മൾ വണ്ടിയിൽ ഒഴിക്കണ ചെറുതേനാണ്.
നമ്മ ചെറുത് ചെറുത് ഞാൻ എടുത്ത.
അതുകൊണ്ട് ശുദ്ധമായ വയനാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ചെറുതേ.
ഇത് ഇത് ഒരാൾക്ക് കണ്ടാ മനസ്സിലാവും, ഒരാൾക്ക് മാത്രം.
ആർക്ക്? ആ അതാണ് ചെറുതേ.
ഇത് എന്തിനാ ചെയ്യാനുള്ളത്? ഓയിൽ പറഞ്ഞ പിന്നെന്തിനാണ്?
ഈ ഗായ്സ്, ഇതാണ് മെക്കാനിക്കല്.
പോയാൽ
അവന് നാണമാണ്. പക്ഷെ ഇരുട്ടടാ അളിയാ, കാണാൻ വയ്യ. വെട്ടിടാൻ പറ്റും എൻ്റെ അകത്ത്.
മെക്കേ മെക്കേ നമുക്ക് നാല് ടയറും കൂടി, ടയർ ബാക്ക് ടയർ എന്തോ പിടുത്തുണ്ടെന്ന് പറഞ്ഞു,
മെക്ക് എടാ നാല് ടയർ ഇളക്കണം. ഫ്രണ്ട് പാഡുണ്ട്, ഫ്രണ്ട് പാഡുണ്ട്. ബാക്ക് അന്ന് സജി അണ്ണൻ പറഞ്ഞത് പിടുത്തമുണ്ട്
പിടുത്തുണ്ടെന്ന് പറഞ്ഞു. അതാണ് മൈലേജ് കിട്ടാത്തത് നമുക്ക്. ആകെ ഇപ്പം ജി ടി കിട്ടുന്ന പോലെ എട്ടേ ഉള്ളൂ.
കേട്ടാ. ഓയിൽ ഓയിൽ മാറണം.
ആ നീ പോ, ഞാൻ അവനെ വിളിക്കട്ടെ. അവന്റെ ചായ എന്നാ അവൻ വിളിക്കാൻ.
ഇത്രയും വിളിച്ചില്ലേ? ഞാൻ മാങ്ങ ഞാൻ മാങ്ങ പോയി കിട്ടാ, മാങ്ങ കൊണ്ടിരിക്കോ.
ഞാൻ വീട്ടിൽ പോയിട്ട് ഞാൻ വീട്ടിൽ പോയിട്ട് വരാം.
നീ വീട്ടിൽ പോണാ? പിന്നെ നിന്നെ വിളിക്കാൻ ഇനി വീണ്ടും വരണം നമ്മള്.
ആ വന്ന വഴിക്ക് തന്നെ അടിക്കാൻ വല്ലോ ചവയ്ക്കാൻ വല്ലോ അഞ്ചിനൊന്നായിരുന്നു.
ചവയ്ക്ക് അമ്പേർക്ക് ഫ്രൈ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ കുഴപ്പമില്ല, നമുക്ക് അപ്പുറത്തുനിന്ന് അവിടെ ഒരു കടയുണ്ട്.
എവിടാ
പക്ഷെ അവിടെ ഭയങ്കര വിലയാണ്, അതാണ്.
ഈ കുറ്റിയുടെ നമ്മുടെ കാക്കര കടയുണ്ട്, ദം ബിരിയാണി ഉണ്ടായിരുന്നു.
പക്ഷേ ഗായ്സ്, നമ്മളിവിടെ വന്നപ്പോഴത്തേക്കും വർക്ക്ഷോപ്പിൻ്റെ താക്കോലും ഇല്ല. മുതലാളി എങ്ങോട്ടാ പോയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ തേഞ്ഞ് നിൽക്കുകയാണ്. അല്ലടാ, നമുക്ക് പോയി ദം ബിരിയാണി വാങ്ങിയാലോ?
ശരിയാണ് ചെയ്യണം.
കർട്ടൻ്റെ ബേക്കിൽ നിന്ന് നടന്നു വരുന്ന മെക്കാനിക്കൽ. അയ്യോ ഗായ്സ്, പിന്നെ അവിടെ ഒരു caravan കിടപ്പുണ്ട്, ഫുള്ള് തുരുമ്പെടുത്ത്.
ആ തുരുമ്പടാ. അത് നമ്മൾ ഈ ചിറ്റ് പോലെ ആകാൻ പോവാ.
സത്യം ആണ്. അളി, ആ വണ്ടി ആ വണ്ടി എന്തൊരു കംപ്ലൈൻ്റ് അല്ലേ വണ്ടി?
നീ അവനെ വിളിച്ചാ ഏ എന്തോ ഞാൻ വന്നപ്പോഴേ അതുണ്ട്.
ഷോ ഫുള്ള് തകർന്നു കിടക്കാണ് ഗൈസ്, എന്താ ചെയ്യുക? അമലേ, നമുക്ക് തമ്പനിയിലൂടെ തട്ടി നമ്മൾ പുതിയ caravan ഇറക്കി, എന്തൊരു പൊളിക്ക്.
ഞാൻ കാര്യം ഇന്നലെ നടക്കൂ നടക്കുന്നുണ്ടെങ്കിൽ ഞാൻ കാര്യം ചെയ്യാൻ പോയി ഫുഡ് കഴിച്ചിട്ട് നടക്കില്ല. ഞാൻ നിങ്ങളെ വീട്ടിൽ കൊണ്ടാക്കി തരാം.
നമുക്ക് കഴിക്കാം.
എനിക്ക് വിശന്നിട്ട് കണ്ണ് കാണാൻ വയ്യ.
അപ്പം എന്നിട്ട് പണിയാൻ പറ്റാതെ അവിടെ പാട്ട് കേൾക്കുന്നുണ്ടിരിക്കുന്ന മനീഷ്. വണ്ടി കർട്ടൻ്റെ ബാഗിലുണ്ട്.
എനിക്കാണെങ്കിൽ വിശക്കുകയും ചെയ്യണം.
അമലിന് വിശക്കണമെന്ന് പറയുന്നത്. കപ്പ കഴിക്കാൻ പോകണം ഇനി നമുക്ക്. പുഞ്ചക്കരെ പോയാലോ ഗൈസ്? നമ്മൾ വണ്ടിയുടെ ഇവിടെ വന്നപ്പോൾ വർക്ക്ഷോപ്പിൽ താക്കോലില്ല. ലാസ്റ്റ് വിശന്ന് കറങ്ങിയതാ ഒരു ബിരിയാണി മേടിച്ച് ഇങ്ങനെ ഇരുന്ന് തിന്നുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടുപിടിക്കുക അല്ലടാ. ഏത് ബിരിയാണിയാണ് നമ്മൾ?
ദം.
ദം ബിരിയാണി. കിടിലം പോലത്തെ ബിരിയാണിയാണ് ഗൈസ്. നമ്മൾ തിന്നിട്ട് വരാം ഗൈസ്. അങ്ങനെ നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട് വർക്ക്ഷോപ്പിൽ. നമ്മളിവിടെ വന്ന് ഓയിലെല്ലാം മാറി സെറ്റാക്കിയാണ്. ഇതാണ് ഗൈസ് ഓയിൽ ഫുള്ള് കറുത്ത് കരിയോയിലായിരിക്കുകയാണ് അല്ലേ അളിയാ?
പിന്നെ
ഇനിയിപ്പോൾ കുറച്ച് നമ്മൾ ഫ്ലൂഡ് ഫില്ല് ചെയ്ത് ഇനിയിപ്പോൾ ഓയിലിൻ്റെ അളവും മിശ്രിതങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷെ നാല് ബ്രേക്ക് നമുക്ക് മാറാൻ പറ്റില്ല ഗൈസ്. അതിനുള്ള ടൂൾസും കാര്യങ്ങളും നമ്മളെ കയ്യിൽ ഇല്ലാതായിപ്പോയി.
മതിയടാ.
എണ്ണയുടെ ഇനി കുറയണമെങ്കിൽ ഒഴിക്കാം. ഷോ, വല്ലാത്തൊരവസ്ഥയായിപ്പോയി ഗൈസ്. നമ്മൾ പോവാറിറങ്ങിയപ്പോൾ ഒടുക്കത്തെ മഴയാണ്. വണ്ടിയുടെ പണിയൊക്കെ ഒരുവിധം കഴിഞ്ഞെങ്കിലും ഓയിൽ മാത്രമേ മാറാൻ പറ്റുള്ളൂ, ബാക്കി പണിയൊന്നും നടന്നില്ല. മഴ കാരണം നമ്മളിവിടെ നിൽക്കുകയാണ് ഗൈസ്. അതാ തേഞ്ഞ് തള്ളി ഗൈസ്.
കംപ്ലീറ്റ്.
നമ്മളെ വണ്ടി ഫുള്ള് ഇതാ നെക്സ്റ്റ് ഡേ ആയിരിക്കുകയാണ്. നെക്സ്റ്റ് ഡേ നമ്മൾ ടൂൾസും കാര്യങ്ങളെല്ലാം എടുത്തുകൊണ്ട് നമ്മൾ വീട്ടിലിട്ട് പണിയുന്ന ദൃശ്യങ്ങളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പുറത്തെ സൈഡിൽ ഇത് ബ്ലീച്ചായി, ഇനി ഇപ്പുറത്തെ സൈഡും കൂടെ ഉണ്ടല്ലേ അളിയാ? പ്രേക്ഷ ഇനിയിപ്പോൾ ഓണം കഴിഞ്ഞിട്ടേ ഫുൾ പണിയുള്ളൂ. ശ്ശെ, എല്ലാം കട്ടപ്പുറത്താണ് ഇരിക്കുന്നത്. താവുക്കിലൊക്കെയാണ് വെച്ചേക്കണത് അല്ലേ അളിയാ? ഫുള്ള് താവുക്കിലൊക്കെ വെച്ചുള്ള പണിയാണ് നമ്മൾ. ഇതെല്ലാം ഇതിൻ്റെ സാധനങ്ങളെല്ലാം പോയതിൻ്റെ ഇത് കേട്ട് വിലയേറെ ഇത് കേട്ട് അവന് ഞെട്ടിയിരിക്കുകയാണ് അല്ലടാ. ഇനി എന്ത് ചെയ്യും? മുഴക്കമുണ്ടോ അല്ലേ അളിയാ?
മീൻകറിഞ്ഞ് മഴക്കം.
അത് ഈ വണ്ടി ഓടുമ്പോൾ ഡ്രൈവർ സീറ്റിൽ വരെ മുഴക്കം അറിയിപ്പിക്കും, അതാണ് പ്രശ്നം. ഇനി ഫ്രണ്ട് ടയർ ഇളക്കമുണ്ട് ഗൈസ്. അപ്പുറത്തെ സൈഡ് നമ്മൾ ഇളക്കി, ഇനി ഈ ഒരു സൈഡുണ്ട് ഗൈസ്. എന്തെങ്കിലുമൊക്കെ പണിയുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം, നമ്മൾ വരാം. അടുത്ത് എവിടെയെങ്കിലും ആണെങ്കിൽ അല്ലേ വെഞ്ഞാറമൂട്ടിൽ ടൂൾസൊക്കെ ആയിട്ട് എല്ലാ ടൂൾസും നമ്മളെ കയ്യിലുണ്ട്. കണ്ടോ, വെട്ടിരുമ്പ്, ചിറ്റിയേല്, ജാക്കി. നമ്മൾ വർക്ക്ഷോപ്പുണ്ട് കുറ്റിമൂട്, അവിടെ വന്നാലും മതി.
വല്ലവൻ്റെ
അല്ല, ഇപ്പം പാർട്ണർഷിപ്പിലാണ് ഇപ്പം. അത്
ഇവിടെ അവിടെ എത്ര അടിച്ചത് കൊല്ലം ഇപ്പൊ സൗണ്ട് കേൾക്കണം.
ഏ
അത് ബ്രേക്ക് വരയണത്.
അതായത് സൗണ്ട് കേൾക്കറ. ബെയറിങ് പോയതിൻ്റെ അടുത്ത് എത്ര പ്രാവശ്യം പറഞ്ഞാ എൻ്റെ അടുത്ത്.
ടയറിടുമ്പോൾ ശബ്ദമൊന്നും അറിയാൻ പറ്റൂല. സോ അതൊരു സുഖം കിട്ടൂല വണ്ടി ഓടുമ്പോൾ അല്ലടാ.
എന്ത് ചെയ് അല്ല, ഇവിടെ അപ്പൊ പിടുത്തില്ലേ? ഏതാണ്
എന്തോന്നു?
ഇവിടെ പിടുത്തില്ലേ ടയർ?
ബ്രേക്കിൻ്റെ ഇല്ല, ഇവിടെ പിടുത്തല്ലേ, ഞാൻ കറക്കി വെക്കല്ലേ, പിടുത്തൊന്നും ഇല്ലായിരുന്നു.
പിന്നെ ആ പൊട്ട എന്തിനാ അങ്ങനെ പറഞ്ഞ?
എന്തോ ചിലപ്പോൾ അത് മാറിക്കാണൂടാ വണ്ടി ഓടിക്കാൻ.
ആരും
ഗൈസ് ആകെ പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് സംഭവം. ഈ ഡിസ്കിലെ ചാല് വീണിട്ട് ആകെ ടൈറ്റായിട്ടിരിക്കുകയാണ് ഇത്. അതുപോലെ ഇത് തേഞ്ഞ് തീരുകയും ചെയ്തു. അമല് ഇവിടെ ഇല്ല അല്ലേ? ഇനിയിപ്പോൾ അമല് വരുമ്പോൾ നെഞ്ചിടിക്കും ഈ ഡിസ്ക് മാറണമെന്ന് പറയുമ്പോൾ. ഇത് ചാല് വീണു, ഇതും ചാല് വീണു. ഇതിപ്പോൾ ഒരച്ചിങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ കാലോറും കാര്യങ്ങളൊക്കെ ഗ്രീസിട്ട്. പക്ഷേ ഇത് കണ്ടോ, ഇവിടെ ഇവിടെ ചാല് വീണു. അതുകൊണ്ട് തന്നെ ഭയങ്കര ടൈറ്റായിട്ടുണ്ട്. ഇതിനി മാറണം അല്ലേ?
പിന്നെ ഇത് മാറണം, മാറിയില്ലെങ്കിൽ ശരിയാവൂല.
പിന്നെ മാറില്ലേ പിടിക്കും. ഒരഞ്ഞൊരഞ്ഞ് എനിക്കത് ഇത് തീർന്നുകൊണ്ടിരിക്കുകയാണ് ഈ സാധനം അല്ലേ? പേട് ഇതാവുന്നില്ല, ഈ സാധനം തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ബ്ലീച്ചായിരിക്കുകയാണ്. ഇനി ഇത് ശരിയാത്തേക്കാം അല്ലേ?
സ്വർണ്ണം ഇട്ടുകൊണ്ട് കല്യാണത്തിനോണ ചിരട്ട പുഴു
ഈ സ്വർണ്ണത്തെ കൊണ്ട് ഇതിൻ്റെ ഈ ഗോൾഡൻ കളറില്ലേ, എടാ ഈ ഗോൾഡൻ കളറാണ് ഇതിൻ്റെ ശത്രുക്കൾ വന്ന് ഉപയോഗിക്കുന്ന ഒരു മാതിരി ഒരു ആസിഡ് പോലത്തെ ഒരു പുകയുണ്ട്.
അത് കയ്യിലെടുത്തോണ്ടാ.
ആ അത് സ്പ്രേ ചെയ്ത് കൊടുക്കും.
അതാ
അതാണ് സെറ്റപ്പ്.
കത്തിപ്പോവും കടിക്കുമ്പോൾ. അപ്പോൾ ഗായ്സ് വീണ്ടും പേട് നമ്മൾ ഇടയണത് വരച്ച്.
ആ
ഇനിയിപ്പോൾ ഇത് പിന്നീട് ശരിയാക്കാൻ പൈസ ഉള്ളൂ. അതുകൊണ്ട് നമ്മളിത് ഇങ്ങനെ ഇട്ടേക്കുന്നത്. ഇത് ഇടുകയാണ്. ഇതിൻ്റെ സാധനമാണ് ഇത്. മദറാ എന്താ
ഏ അങ്ങനെ ഒരു കമ്പനി ഉണ്ടോ?
അങ്ങനെ കമ്പനി ഉണ്ട്. അത് പേഡിട്ട് പേഡ് ഇടുമ്പോൾ കൊണ്ടാ ടൈറ്റ്. നേരത്തെ ഇതിനും ടൈറ്റ് ഉണ്ടായിരുന്നു. നല്ല ടൈറ്റാണ് കേട്ടോ അളിയാ. ചുമ്മാ വലിയ കേട്ടോ.
ഇവിടെ നോക്കട്ടെ,
ഇപ്പം കുഴപ്പമില്ല. മറ്റേ കൂടെ വരുമ്പോൾ പ്രശ്നം.
കുഴപ്പമില്ല. എന്തായാലും അല്ലടാ ഇപ്പൊ കുഴ ഞാൻ ഇപ്പോൾ ഉരച്ചിട്ടിട്ടുണ്ട്.
ഓടി ഓടി വരുമ്പോൾ ഈ ചാല് പേടി കയറും.
ഏഹ് കൊള്ള ഈ ടൈറ്റ് ഉണ്ട്. ഇത് വീലടിച്ച് കറക്കണതല്ലേ, ഗിയർ ബോക്സ് ഗിയർ ബോക്സ് അടിച്ച് കറങ്ങിക്കോളും,
ഛേ ചുമ്മാ ഇല്ല ബ്രേക്ക് ഇട്ടതുകൊണ്ട് അടിച്ച് കറങ്ങി ആക്സിലും പോവും ലാസ്റ്റ്. ഇപ്പം കൂടെ ടൈറ്റായി.
വലിയ കുഴപ്പമില്ല.
എന്നാലും അതോടൊന്നും ഓടണ ഇതല്ലേടാ, ടാസ്കല്ലേ.
ടാസ്ക് തന്നെയാണ്. ഇപ്പം ആക്രിയിൽ നിന്ന് എടുക്കാനല്ലേ പറ്റുള്ളൂ. അല്ല ഇനി കട്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഇത് തീർന്നു. ഇനി ഇത് ഇല്ല സാധനം.
കാര്യമല്ല. ഒരു വർഷം നമ്മൾ പോകാതിരുന്നിരുന്നാൽ ഇതെല്ലാം മറക്കും.
ഓ
ഇപ്പം നിനക്ക് പത്താം ക്ലാസ്സിലെ ഒന്നാം പാഠം അറിയാമോ മലയാളത്തിലെ?
അറിയാം, പൂമ്പാറ്റ.
ഓ പറയറിയാം. ഞാൻ വിചാരിച്ചു പള്ളു പിടിച്ചിരിക്കുന്നു. അതൊക്കെ മാറി. അതൊക്കെ അപ്പൂപ്പന്റെ വേനൽക്കാലത്ത് നീ പഠിച്ചത്. ഇപ്പൊ വേറെ ആയി.
ആ നീ അതല്ലേ ചോദിച്ചത് പത്താം ക്ലാസ്സിൽ ആരാ അറിയാം? ഞാൻ പഠിച്ചപ്പോൾ ഉള്ളതാണ്.
ആര് പറഞ്ഞു പൂമ്പാറ്റയൊന്നും ഇല്ല, മറ്റേ ഇതാണ് തെറ്റിപ്പൂക്കൾ കാണുമ്പോൾ എന്നാണ് അതിൻ്റെ പദ്യത്തെ.
തെറ്റി.
ഇതിലേതൊരു ആക്സിൽ പോയിരിക്കുകയാണ്.
ഡേയ് അപ്പൊ ഇന്ന് മരകം നടക്കൂല. ഇത് വാരിയിട്ട് അത് ഇട്ടിട്ട് ചോറും കഴിച്ചിട്ട് വീട്ടിൽ പോവാം. ഏ
ഇനിയിപ്പോൾ അതേ നീ കാര്യം ടയർ എടുത്തിട്ട്
ഇത് ടൈറ്റ് ചെയ്താ നീ
പിന്നെ അത് കഴിഞ്ഞു.
നീ ആ സ്റ്റിയറിംഗ് ഒന്ന് എടുത്ത് നീ പൊരിച്ചണ്ട.
ചോദിച്ചു നോക്ക് തൈ
മതി മതി,
ചവിട്ടി നോക്കണോ?
ചവിട്ടയാണ്
തക്കാണോ
ചവിട്ടി ജാക്കി വെച്ചിരിക്കല്ലേ.
പത്ത പ്രാക്കായി.
ആ പിടുത്തമുണ്ട്, അത് മാറിയല്ലേ പറ്റുള്ളൂ കേട്ടോ.
മാറും, റോട്ടർ മാറും.
നമ്മളെടുത്ത് പറ
അതിൻ്റെ പേരെന്തളിയാ?
നിക്കിൾ.
എനിക്കറിയാം അത്, നിനക്കറിയാമോന്ന് അറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചതാണ്.
അങ്ങനെയാണ് കാല കാലാകാലങ്ങളായി അങ്ങനെ എല്ലാവരും പറഞ്ഞുകൊണ്ട് പറഞ്ഞു നിക്കിൾ എഴി നിക്കിൾ എഴുന്ന് പറയും.
നെക്കിൾ പൊക്കിൾ. ഇപ്പം അതിൻ്റെ പേരൊക്കെ മാറി, ഇപ്പം അതിനെ റോട്ടർ എന്നൊക്കെയാണ് പറയുന്നത്.
ഏഹ് ഇപ്പൊ അതിന്റെ
ഇവിടെ മുടിയൊക്കെ പോയടാ അളിയാ നിൻ്റെ.
ഓ
ഷോ, നീ ഡിപ്രഷൻ അടിക്കലും കേട്ടാ.
ഡിപ്രഷൻ അടിച്ചല്ലടാ, പ്രായം ഇത് സാമ ഇതല്ലേ പാരമ്പര്യം പോവില്ലേ മുടി.
എല്ലാം പോവല്ലോ അളിയാ. അതിന് മുമ്പേ എന്തെങ്കിലുമൊക്കെ ചെയ്തില്ലെങ്കിൽ പണിയാണ്.
അതല്ലേ ഞാൻ പറഞ്ഞത്.
ഗായ്സ്, ഇത് നമ്മളൊരു പയ്യനാണ്, അത്യാവശ്യം മെക്കാനിക്കലൊക്കെ ഉണ്ട്. ഏതെങ്കിലും ഒരു പെണ്ണുണ്ടെങ്കിൽ അളിയനൊന്ന്. അല്ലേ അളിയാ? പ്രായം എത്ര അളിയാ? ഇരുപത്തി ഏഴ്. അതായത് ഈ കർക്കിടകം കഴിയുമ്പോൾ ഇരുപത്തി ഏഴരയാവും അല്ലേടാ?
ഇരുപത്തേഴല്ലേ?
നല്ല പയ്യനാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം മെക്കാനിക്കൽ പണി കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ ഇടയ്ക്ക് ഡിപ്രഷനൊക്കെ ഉണ്ടാവും. ഗായ്സ്, നമ്മൾ ലെഫ്റ്റ് സൈഡിലെ ടയറിളക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെയധികം ഇവിടെ എന്തരാണ് നമുക്കറിയാൻ വയ്യ. ഇവിടുത്തെ ടയർ കറക്കി വെക്കടാ ടയർ. വണ്ടി ഇതോ പോവും, ഇത് കുഴപ്പമില്ലെന്ന് തോന്നല്ലേ. മെക്കാനിക്കൽ എന്നാ യാറപ്പാ.
ലുങ്കി മുറുക്കി കിട്ട്, മീശയും മുറുക്കി കിട്ട്.
നെക്സ്റ്റ് ടയർ നമ്മൾ ഇളക്കിയിരിക്കുകയാണ്. പക്ഷേ അതിൻ്റെ ഇതിന് വലുതായിട്ട് കുഴപ്പമൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. തട്ടികളത് ഇത് കുഴപ്പമില്ലല്ലോടാ. പാഡ് അല്ല ഡിസ്ക്
ഇത് കുഴപ്പം ഇത് കുഴപ്പമില്ല.
കാലുവർ ജാമുണ്ടോ?
നമ്മൾ ഇത്രയുള്ള വണ്ടിയുടെ പണിയും കാര്യങ്ങളൊക്കെ. സംഭവം വണ്ടിയുടെ ഒരു റൈറ്റ് സൈഡ് വീല് ജാമായിരുന്നു. ഇപ്പോൾ ഡിസ്ക് വീണ് അതിട്ടാണ്ട് മൈലേജും കിട്ടുന്നില്ല. വണ്ടി അത്രയ്ക്ക് ഭയങ്കര വലവും കുറവായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കണം ഗൈസ്. അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മളൊന്ന് ഇറക്കി നോക്കണം. ഇത്രയുള്ള നമ്മളെ വീഡിയോയും കാര്യങ്ങളൊക്കെ.